മലയാള സിനിമാ ലോകത്ത് ഇപ്പോൾ വിവാഹങ്ങളുടെയും വിവാഹ നിശ്ചയങ്ങളുടെയും എല്ലാം കാലമാണ്. കഴിഞ്ഞ ദിവസമാണ് നടൻ ഗോവിന്ദ് പത്മസൂര്യ വിവാഹിതനായത്. മലയാളം മിനി സ്ക്രീൻ ലോകവും സിനിമാ ലോകവും എല്ലാം തന്നെ ആഘോഷമാക്കിയ വിവാഹം തന്നെയായിരുന്നു നടൻ ഗോവിന്ദ് പത്മസൂര്യയുടേത്. പല സെലിബ്രിറ്റികളും എത്തി വിവാഹം ആർഭാടപൂർവ്വമാണ് നടന്നത്. അതിനു മുൻപ് നടി സ്വാസികയുടെ വിവാഹം നടന്നു. ഇതെല്ലാം തന്നെ ഈ വിവാഹങ്ങളെല്ലാം തന്നെ കെങ്കേമമായിട്ടാണ് നടന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ 2-3 വിവാഹങ്ങളാണ് സിനിമാ ലോകത്ത് തന്നെ നടന്നത്. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമാണ് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കേരളക്കര ഞെട്ടിയ വിവാഹം എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പിന്നാലെയാണ് സ്വാസികയുടെ വിവാഹം, പിന്നീട് ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹം. ഇതാ അടുത്തതായി ഇനി ആരുടെ വിവാഹമാണ് അല്ലെങ്കിൽ ആരുടെ വിവാഹ വാർത്തയാണ് എത്താൻ പോകുന്നത് എന്ന ആകാംക്ഷകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നടി രജിഷ വിജയൻ വിവാഹിതയാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. ആരാണ് രജിഷയുടെ വരൻ, അല്ലെങ്കിൽ ഇതൊരു ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. സിനിമയിൽ നിന്നുള്ള ആളെ തന്നെയാണ് തന്റെ ജീവിത പങ്കാളിയായി രജിഷ വിജയൻ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ വരവറിയിച്ച നടിയാണ് രജിഷ വിജയൻ. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ആ ചിത്രത്തിലൂടെ വാങ്ങിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് തമിഴിലും മലയാളത്തിലും എല്ലാം സജീവമായ നടി അഭിനയ പ്രാധാന്യമുള്ള നല്ല വേഷങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധയും ചെലുത്തിയിരുന്നു. രജിഷ പ്രണയത്തിലാണെന്നും അല്ലെങ്കിൽ ലിവിങ് ടുഗെദറിലാണെന്നും വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. Standup, the fail I, Kho Kho, love fully yours Veda തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകൻ കൂടിയായ ടോബിൻ തോമസ് ആണ് വരൻ എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള നിരവധി ചിത്രങ്ങളാണ് ഇപ്പോൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ആരാധകർ കണ്ടെടുത്തിട്ടുള്ളത്. രജിഷയും ഒന്നിച്ചുള്ള 4 വർഷങ്ങളെക്കുറിച്ച് ടോബിൻ മുൻപ് പോസ്റ്റും പങ്കുവച്ചിരുന്നു. നമ്മൾ ഒരുമിച്ചുള്ള 1461 ദിവസങ്ങൾ ഒരുപാട് പ്രണയവും സന്തോഷങ്ങളും പരസ്പരമുള്ള വിഡ്ഢിത്തങ്ങളും സഹിച്ചുകൊണ്ട് സൂര്യന് താഴെ ഇനിയും എത്ര യാത്രകൾ എന്ന് പറഞ്ഞാണ് രജിഷയ്ക്കൊപ്പമുള്ള ചിത്രം ടോബിൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരുമിച്ചുള്ള ദിവസങ്ങൾ കൗണ്ട് ചെയ്ത് രജിഷയും കമന്റ് ബോക്സിൽ മറുപടിയുമായി എത്തിയിരുന്നു. എന്നാൽ ഈ ഒരു പോസ്റ്റ് മാത്രമല്ല, രജിഷയ്ക്കൊപ്പമുള്ള ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ ടോബിൻ തോമസിന്റെ സോഷ്യൽ മീഡിയ പേജിൽ കാണാം. ഏറ്റവും പ്രിയപ്പെട്ടവളുടെ ജന്മദിനത്തിൽ പങ്കുവച്ച പോസ്റ്റ് എല്ലാം ഇപ്പോൾ ആരാധകർ കുത്തിപ്പൊക്കുന്നുണ്ട്. ലിവിംഗ് റിലേഷനിലാണോ എന്നാണ് കൂടുതൽ ചോദ്യങ്ങളും ഉയരുന്നത്. ഇരുവർക്കും ആ പോസ്റ്റിന് കീഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് സെലിബ്രിറ്റി സുഹൃത്തുക്കളും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അഹാന കൃഷ്ണ, മമിത ബൈജു, ശിവരാജ്, നൂറിൻ ഷെരീഫ് തുടങ്ങി നിരവധി താരങ്ങളാണ് ഈ പോസ്റ്റുകൾക്കെല്ലാം കീഴിൽ കമന്റുമായി എത്തിയിട്ടുള്ളത്. ഖോ ഖോ എന്ന ചിത്രത്തിലാണ് ആദ്യമായി രജിഷ വിജയനും ടോബിൻ തോമസും ഒന്നിച്ച് പ്രവർത്തിച്ചത്. 2021 പുറത്തിറങ്ങിയ ചിത്രം രാഹുൽ രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്. ഖോ ഖോ എന്ന കായിക മത്സരത്തെക്കുറിച്ച് പറയുന്ന ചിത്രത്തിലെ രജിഷയുടെ അഭിനയവും ശ്രദ്ധേയമായിരുന്നു. രജിഷ നായികയായ ലവ്ഫുള്ളി യുവേഴ്സ് വേദ എന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകനും ടോബിനാണ്.